പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വടക്കാഞ്ചേരി നഗരസഭയുടെ 2025-26 വർഷത്തെ ബജറ്റ് അവതരണം നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
132,33,27,768 രൂപ വരവും 128,13,75,127 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ ആർ ഷീല അവതരിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് K Ajith Kumar, S A A Azad, P N Vaishakh, Kavitha, standing committee ചെയർമാൻമാരായ M R Anoop Kishore, Muhammad Basheer, Jameela B, P R Aravindakshan, Swapna, secretary K K Manoj തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.